സൂറത്ത് സ്വാദ് പതിനെട്ട് പത്തൊമ്പത് ആയത്തുകളിൽ അള്ളാഹു പറയുന്നു, ഇന്നാ സഖർനൽ ജിബാല മഅഹു യുസബ്ബിഹ്ന ബിൽ അശിയ്യി വൽ ഇശ്റാഖ് വത്തയ്റ മഹ്ശൂറതൻ കുല്ലുൽ ലഹു അവ്വാബ്. നാം അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു പർവ്വതങ്ങളെ. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ പർവ്വതങ്ങൾ കീഴ്പ്പെട്ട് നിൽക്കും. യുസബ്ബിഹ്ന, ദാവൂദ് നബി തസ്ബീഹ് ചൊല്ലുമ്പോ പർവ്വതങ്ങളും തസ്ബീഹ് ചൊല്ലിയിരുന്നു എന്നാണ്. പർവ്വതങ്ങൾ തസ്ബീഹ് ചൊല്ലിയേ, പർവ്വതങ്ങൾ സംസാരിക്കേ, കല്ല് സംസാരിക്കേ, പുതുമയൊന്നുമില്ല. എല്ലാത്തിനെയും സംസാരിപ്പിക്കുന്ന അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം എന്തും സംസാരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നബിയായതിന്റെ ശേഷം നമ്മോട് പറഞ്ഞു, ഇന്നി ലഅരിഫു ഹജറൻ ഫീ മക്ക, മക്കയിലെ ഒരു കല്ല് എനിക്ക് ഇപ്പോഴും പരിചയമുണ്ട്. എന്താണ് ആ കല്ലിന്റെ പ്രത്യേകത? കാന യുസല്ലിമു അലയ്യ, എനിക്ക് സലാം പറഞ്ഞിരുന്ന ഒരു കല്ല് ഇന്നും എനിക്ക് പരിചയമുണ്ട് മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പൊ കല്ല് സംസാരിക്കും. ഇവിടെ അത്ഭുതമാണ് സംഭവിക്കുന്നത്. പർവ്വതങ്ങളെ കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം തസ്ബീഹ് ചൊല്ലുമ്പോ യുസബ്ബിഹിന, പർവ്വതങ്ങളും അദ്ദേഹത്തോടൊപ്പം തസ്ബീഹ് ചൊല്ലുമായിരുന്നു. ബിൽ അശിയ്യി വൽ ഇശ്റാഖ്, പ്രദോഷത്തിലും പ്രകാശമുള്ള നേരത്തുമൊക്കെ. വത്തൈറ മഹ്ശൂറത്തൻ, പക്ഷികൾ കൂട്ടം കൂട്ടമായി അദ്ദേഹത്തിന്റെ മുമ്പിൽ ഹാജരാകുമായിരുന്നു. അവയും ഇങ്ങനെ വിന വിനയപ്പെട്ടു വരും. കുല്ലുൻ ലഹു അവ്വാബ്, എല്ലാം എല്ലാം ദാവൂദിന്റെ മുമ്പിൽ വിനീതരായി വന്നു നിൽക്കും പക്ഷിക്കൂട്ടങ്ങൾ. ഈ സൂറത്തിൽ തന്നെ ഹുദ്ഹുദിന്റെ ചരിത്രം വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സേനാംഗങ്ങളിലുണ്ടായിരുന്ന ഒരു പക്ഷികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ചീഫ് കമാൻഡറായിരുന്ന ഒരു പക്ഷി, അതൊക്കെ സൂറത്തുന്നംല് ഇതിന്റെ പിന്നെ തുടർന്നുകൊണ്ടുള്ള ആയത്തുകളിൽ വരുന്നുണ്ട്. അപ്പോ പക്ഷികളും പർവ്വതങ്ങളൊക്കെ അദ്ദേഹത്തോട് വിനയവും അനുസരണവും ഒക്കെ കാണിച്ചിരുന്നു എന്നാണ് കുല്ലുല്ലഹു അവ്വാബ് എന്ന് പറയുന്ന ആ വാക്യത്തിന്റെ ഉദ്ദേശം. ഇതിപ്പോ സൂറത്ത് സ്വാദിലെ പതിനെട്ട് പത്തൊമ്പത് ആയത്തുകളിലാണ്. സൂറത്ത് സ്വാദിൽ തന്നെ പതിനേഴാമത്തെ ആയത്തിൽ വദുക്കുർ അബ്ദന ദാവൂദ ദൽ ഐദ് എന്നാ പറഞ്ഞത്. ഇന്നഹു അവ്വാബ്, വളരെ ശക്തിയുള്ള ആളായിരുന്നു. ദൽ ഐദ് എന്നാ വിശേഷിപ്പിച്ചത്. നമ്മുടെ അടിമയായ ദാവൂദിനെ ഓർക്കുവീൻ. ദൽ ഐദി, നല്ല കരുത്തുള്ളയാളായിരുന്നു, അതീവ ശക്തനായിരുന്നു. അതുകൊണ്ടാണ് സൂറത്തുൽ ബഖറയിൽ കാണാം, വഖതല ദാവൂദു ജാലൂത, ദാവൂദ് ജാലൂത്തിനെ കൊന്നു, ഡേവിഡ് ഗോലിയാത്തിനെ കൊന്നു എന്ന് തൗറാത്തിൽ പറയുന്നുണ്ട് കഥ. ഗോലിയാത്ത്, ജാലൂത്ത്. ജാലൂത്ത് എന്ന് പറഞ്ഞാൽ ആരായിരുന്നു എന്നറിയോ? അതിമല്ലനായിരുന്നു. അതിമല്ലൻ, അല്ല നീളവും വീതിയും കനവും ശക്തിയൊക്കെ ഉണ്ടായിരുന്ന ഒരു ബടാ മനുഷ്യനായിരുന്നു. അവനെയൊക്കെ തകർത്തെറിഞ്ഞു എന്നാണ് ദാവൂദ് നബി അലൈഹി സ്വലാം. അപ്പൊ എത്രയാ പവർ? അപ്പൊ ദാവൂദ് ദൽ ഐദ് ഇന്നഹു അവ്വാബ്. ഈ വക ശക്തിയും കഴിവും നിഅമത്തും ഒക്കെ കിട്ടിയിട്ടും അഹന്ത തൊട്ട് തീണ്ടിയിരുന്നില്ല എന്നാ അള്ള പറയുന്നത്. ഇന്നഹു അവ്വാബ്, അദ്ദേഹം വല്ലാതെ റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങിയ ഇബാദത്തുകളിൽ മുഴുകിയിരുന്ന വ്യക്തിത്വമാണ്.